അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS GROUP പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരൂർ മാർക്കറ്റിൽ ഇവിടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ Oswa പെർഫ്യൂംസിന്റെ ഒരു ഷോപ്പ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് പോയോക്കട്ടെ ഈ ഭാഗത്തു നിന്നാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ ഇതിലിങ്ങനെ പോയിട്ട് ഇതാകണേ, ഇതാ ഇവിടെ തന്നെയാണ് ഇത് കട ഷോപ്പ്. നമുക്കിവിടെ ഒന്ന് കയറി ഇവിടെ ലൈവായിട്ട് ജനങ്ങളെ മുന്നിൽ സാധനം ഇതാക്കി കടക്ക് കൊടുക്കുന്നുണ്ട്. കാരണം അത്ര ഒരു മൂന്ന് ദിവസം നാല് ദിവസം കടിച്ചാൽ നിൽക്കുന്നുണ്ടൊക്കെ പറഞ്ഞു. ഒന്നവിടെ കയറിയോക്കല്ലേ, വാ. ലൈവായിട്ട് കസ്റ്റമർ മുന്നിൽ നിന്ന് നമുക്ക് മിക്സാക്കി സാധനം അതിൻ്റെ ഇതാക്കി കൊടുക്കണത് നിങ്ങൾക്ക് ആ ലൈവിൽ സാധനങ്ങൾ കാണാം. അത്ര കൺഫേം ആയിട്ട് നിങ്ങൾക്ക് സാധനം തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ഏതാ സ്മെല്ല് മണം ഏതാ വേണ്ടത് അതും വേണമെങ്കിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നോക്കാം. നമുക്ക് രണ്ട് വാക്കുകൾ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
പേര് സുലൈമാൻ.
എൻ്റെ പേര് സുലൈമാൻ.
അതായത് ഇത് കൊണ്ടു നടക്കുന്ന ഇതിന്റെ അതെ Oswa പെർഫ്യൂമിന്റെ ഉടമസ്ഥ മുതലാളിയും കൂടിയാണ്.
Oswa പെർഫ്യൂംസിന്റെ നമ്മളതിനെ കൊണ്ടുവന്നത്.
ആള് പറഞ്ഞു തരും എന്തൊക്കെയാണ് ഇതിന്റെ ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെ.
നമ്മളിപ്പോൾ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്.
ആ
അതായത് പെർഫ്യൂം ഉണ്ടാക്കണമെങ്കിൽ എയ്റ്റ് ടു ടെൻ അവേഴ്സ് വരെ നമ്മൾ അതിന് മേപ്പോട്ടല്ല താഴോട്ട് വരൂല.
ഓക്കെ
അപ്പൊ ആ രീതിയിലായിരിക്കും നമ്മൾ പെർഫ്യൂം ഒക്കെ ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ അതിൽ ചേർക്കുന്ന കണ്ടന്റ് ഒക്കെ ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ളതാണ്.
ഓക്കെ അതെ അതെ
ചില കണ്ടന്റ് ഒക്കെ അടിക്കുമ്പോൾ ഇവിടെ ചൊറിച്ചില് അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്.
ആ
ലോക്കൽ ഇതൊന്നുമില്ല, നമ്മൾ അത്യാവശ്യം നല്ല ഫ്രഞ്ചിന്റെ സാധനം ഉപയോഗിച്ചിട്ടാണ് എല്ലാം ചെയ്യുന്നത്.
ആ
ആർക്കും ഗ്യാരണ്ടിയോട് കൂടി സാധനം കൊണ്ടുപോകാം.
അതെ അതെ
ഒരു എട്ട് ടു പത്ത് മണിക്കൂർ നമ്മൾ ഗ്യാരണ്ടിയോട് കൊടുക്കുന്നുണ്ട്. അത് അതിന്റെ സ്മെല്ലും തന്നെ അതേപോലെ തന്നെ കിട്ടും. അത് ആ ലാസ്റ്റ് ഹാൻഡിൽ വരെ ആ സ്മെല്ല് കിട്ടും.
അതെ
അതേപോലെ തന്നെ ലാസ്റ്റിങ്ങും ഇതേപോലെ കിട്ടും. അതിനാണ് നമ്മൾ കൊടുക്കുന്ന ഗ്യാരണ്ടി.
അതെ അതാണിപ്പോ പറഞ്ഞത്. കാരണം നമ്മുടെ കസ്റ്റമർ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഒരു ദിവസം ഒന്നും മേടിച്ച് കൊണ്ടുപോകും, എന്നിട്ട് നിങ്ങളത് ഉപയോഗിച്ച് നോക്കിയിട്ട് മണം ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയാൽ മതി. വെറുതെ പരസ്യത്തിൽ നമ്മൾ ഓരോന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് ഇത് കൺഫേം ആകുകയാണെങ്കിൽ മാത്രം ഈ കടയ്ക്ക് വന്നാൽ മതി.
അത്രയേ ഉള്ളൂ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുത്ത് ഏത് പലവിധം മണമുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെല്ലാം നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളിവിടെ വന്നിട്ട് നിങ്ങൾക്ക് മൂന്ന് ദിവസം രണ്ട് ദിവസമൊക്കെ ഇത് നിൽക്കുന്നുണ്ടോ എങ്കിലും രണ്ടാമത് നിങ്ങൾ വന്നാൽ മതി. നിങ്ങൾ ആദ്യം ഒന്ന് വന്ന് നോക്കി. അതാണ് ഞങ്ങൾ നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, അര കിലോമീറ്റർ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഇതിന്റെ സ്മെല്ല്, ഈ ഷോപ്പത്തെ ഈ അത്തന്റെ ഊതിൻ്റെ ഒക്കെ സ്മെല്ല് അവിടേക്ക് കിട്ടുന്നുണ്ട്. ഇതിലെ മേടിക്കാൻ വരുന്ന കസ്റ്റമർ ഉണ്ടല്ലോ, കസ്റ്റമർക്കൊക്കെ ഏറ്റവും തെളിവ് കണ്ടുപിടിക്കാനുള്ള ഒറ്റ മാർഗം പറഞ്ഞുതരാം. ഇതിലെ സാധനം ഈ അത്തറുണ്ടല്ലോ, ഒന്ന് നമ്മുടെ ശരീരത്തെ നമ്മൾ നമ്മുടെ ഭാര്യൻ്റെ ശരീരത്തൊന്ന് തേച്ചോട്ട് ഭാര്യ ഇതിലെ പോയത് ഒരു ഒന്നൊന്നര കിലോ ഒരു കിലോമീറ്ററിൻ്റെ ഡിഫറൻസ് ഓളെ ഇതിലെ പോയത് നമുക്ക് ആ സ്മെല്ലോടെ നമുക്ക് ആളെ പിടിച്ചെടുക്കാം. നമുക്ക് സി സി ടി വിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ആൾ ഈ സാധനം തേച്ച് കഴിഞ്ഞാൽ എയിലെ പോണ അത്ര നല്ല സ്മെല്ലാണ് ഈ സാധനത്തിന്. നിങ്ങൾ വന്നോളി, സാധനം എടുത്തോളി. നിങ്ങളൊരു തേച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ കൊണ്ടുപോയാൽ മതി. അത് നമുക്ക് പറയാനുള്ളൂ. Oswa പെർഫ്യൂം ഇതാക്കണം. നിങ്ങൾക്ക് ഇതിൻ്റെ ഷോപ്പിൻ്റെ നമ്മളെ ഇത് ഇതാ സ്ഥാപനത്തിൻ്റെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ആളെ പെരുമാറ്റം, ആ ആളെ പുഞ്ചിരി, അതാണ് ഏറ്റവും ഒരു മനുഷ്യന് ഏറ്റവും പൈസ കൊടുത്താൽ കിട്ടാത്തൊരു സാധനം പുഞ്ചിരി. ഒരാൾ ചിരിച്ചിട്ട് ആ ആളോടുള്ള പെരുമാറ്റം ഇവിടെ വന്നാൽ നമ്മളെ സുലയാക്കാൻ്റെ ആ പെരുമാറ്റം നിങ്ങൾക്ക് കാണാം. അത് കണ്ടോളി.